ആലപ്പുഴ വലിയഴീക്കലിൽ ഡോൾഫിന്റെ ജഡമടിഞ്ഞു. കടലിൽ മുങ്ങിയ കപ്പലിലെ കണ്ടെയ്നറിൽ നിന്നുള്ള പദാർത്ഥം ഉള്ളിൽ ചെന്നതാണോ മരണകാരണമെന്നറിയാൻ പോസ്റ്റ്മോർട്ടം നടത്തും. ഇന്ന് ഉച്ചയോടെയാണ് തീരത്ത് ഡോൾഫിന്റെ ജഡം അടിഞ്ഞത്. വിശദാംശങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുകയാണ്. സുധീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കണ്ടെയ്നറുകൾ അടിഞ്ഞ സാഹചര്യത്തിൽ ഈ ജഡം കണ്ടെത്തിയതിൽ ഏതെങ്കിലും തരത്തിലുള്ള ദുരൂഹത സംശയിക്കുന്നുണ്ടോ? അത് ദൂരീകരിക്കാനുള്ള നടപടികൾ തന്നെയാണോ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്?
പി സുരേഷ്, അത് തന്നെയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായി പറയേണ്ടത് വനം വകുപ്പിന്റെ വെറ്റിനറി സർജൻ അടക്കമുള്ളവർ എത്തി പരിശോധന നടത്തിയിരുന്നു. ആ പരിശോധനയിൽ ഈ ഡോൾഫിന്റെ ജഡത്തിന് 20 ദിവസത്തോളം പഴക്കമുണ്ടെന്നാണ് കണ്ടെത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ പോസ്റ്റ്മോർട്ടം വേണ്ട എന്ന ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. കാരണം ഈ കപ്പൽ അപകടത്തിൽപ്പെടുന്നതിന് മുമ്പ് തന്നെ ചത്ത ഡോൾഫിന്റെ ജഡമാണ് കരയ്ക്കടിഞ്ഞതെന്നാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ പോസ്റ്റ്മോർട്ടം വേണ്ട എന്ന് നിശ്ചയിച്ചിരിക്കുന്നു. ഇത് കപ്പലിൽ നിന്നും ഒഴുകിപ്പോയ കണ്ടെയ്നർ ആലപ്പുഴ ജില്ലയിൽ ഒരിടത്ത് മാത്രമാണ് വന്നടിഞ്ഞത്. അത് ആലപ്പുഴ ജില്ലയിലെ തെക്കേ അറ്റം തീരദേശത്തെ തെക്കേ അറ്റത്തെ പഞ്ചായത്ത് ആറാട്ടുപുഴ വലിയഴീക്കൽ ഭാഗത്തായിരുന്നു. ആ വലിയഴീക്കൽ തീരത്ത് തന്നെയാണ് ഡോൾഫിന്റെ ജഡവും അടിഞ്ഞത്. അതോടെയാണ് ഇത്തരമൊരു ആശങ്ക ജനങ്ങൾക്കും ജനപ്രതിനിധികൾക്കും എല്ലാം തന്നെ ഉണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാലോചനകൾക്ക് ശേഷമാണ് വനം വകുപ്പിനെ വിവരം അറിയിക്കുകയും വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ വെറ്റിനറി സർജനും അടക്കമുള്ളവർ ഇവിടെ എത്തി പരിശോധന നടത്തുകയും ചെയ്തു. ആ പരിശോധനയിലാണ് ഇപ്പോൾ ആ ഡോൾഫിൻ ചത്തിട്ട് 20 ദിവസത്തോളം ആയതാണ് എന്ന് സ്ഥിരീകരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ അതിനെ മറവ് ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് ഇപ്പോൾ നീങ്ങിയിട്ടുണ്ട് KP Suresh.
Yes, Sudheesh ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.